നമസ്കാരം പ്രിയപ്പെട്ടവരെ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ചില സംഭവങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യ മേഖലയിൽ. കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങൾ ശ്രദ്ധിച്ച ആളുകൾക്കറിയാം, കുറച്ച് വർഷം മുന്നേ ഓപ്പറേഷൻ കഴിഞ്ഞ സ്ത്രീയുടെ വയറ്റില് സർജറി ചെയ്യാൻ ഉപയോഗിച്ച വസ്തു കുടുങ്ങിക്കിടക്കുന്നു എന്ന്. ഇതൊക്കെ അറിയാതെ സംഭവിക്കുന്നതാണോ, അതോ ഇതിനൊക്കെ പിന്നിൽ വ്യക്തമായ എന്തെങ്കിലും ഗൂഢ ലക്ഷ്യങ്ങളുണ്ടോ എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചെറിയ ഒരു വീഡിയോ ക്ലിപ്പ് കാണാം. കേൾക്കണം, നിങ്ങൾ വ്യക്തമായിട്ട് ഈ സ്ത്രീ സംസാരിക്കുന്നത് നിങ്ങൾ കേൾക്കണം.
പേഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ആ കോവിഡ് കാലത്ത് കഷ്ടപ്പെട്ട് ചെയ്തത്. ഇപ്പം ചെയ്തവർക്കത് വരെയായി.
ചെയ്തവർക്കെല്ലാവർക്കും പറയും, അവരും ഇത്രയും നാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാ.
ആ പക്ഷേ എടോ, ഇത് വയറ്റിലുള്ളതുകൊണ്ട് ഒന്നും അറിയത്തില്ല. വെക്കാന്നല്ലേ, തെറ്റാണ്. പക്ഷേ വയറ്റിൽ ഇതിരുന്നതുകൊണ്ട് ഒന്നും അറിയില്ല. ഇത് പണ്ട് ഇരുപത് കൊല്ലം മുമ്പ് വെച്ചതും ആകാം, ഇപ്പോൾ വെച്ചതാന്നുള്ളതിന് ഒരു തെളിവുമില്ല.
എന്ത് ഉത്തരവാദിത്വമില്ലായ്മയാണ് ഇവർ ഈ സംസാരിക്കുന്നത്.
ഇനിയിപ്പോൾ വല്ല കെമിക്കൽ ടെസ്റ്റ് കൊണ്ട് ഇൻസ്ട്രുമെൻ്റ് പഴക്കം കണ്ടുപിടിക്കുമോ, അങ്ങനെ വല്ലതും ചെയ്യേണ്ടി വരും. അല്ലാതെ.
ഈ സ്ത്രീയുടെ മുഖഭാവം കണ്ടാൽ തന്നെ നമുക്കറിയാം, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഇതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ കടന്നുപോയിരിക്കും, ഇതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. അതുമാത്രമല്ല, ഇവരുടെ മുഖഭാവം കണ്ടാൽ കൃത്യമായിട്ട് അറിയാം, വളരെ പുച്ഛത്തോടെയാണ് ഇവർ ഈ സംഭവത്തെ നോക്കിക്കാണുന്നത്. ഇവര് ചോദിക്കുന്നുണ്ട്, ആ സ്ത്രീക്ക് ഞങ്ങള് സർജറി ചെയ്ത് കൊടുത്തിട്ട് അതിപ്പോ വലിയ പ്രശ്നമായോ, അത് ചെയ്തൊരു കുടുങ്ങിയോ എന്നൊക്കെ. എത്ര ഉത്തരവാദിത്വമില്ലായ്മയാണ് ഇവർ ഈ പറയുന്നത്. കാരണം ഇവരാ സമയത്ത് അതിന്റെ ഉയർന്ന പൊസിഷനിലുള്ള ഒരു വ്യക്തിയാണ്. ആ സ്ത്രീയുടെ സംസാരമാണിത്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, ഡോക്ടർമാര് അല്ലെങ്കിൽ നേഴ്സുമാരെന്നൊക്കെ പറയുമ്പോൾ അല്പമൊക്കെ മനുഷ്യപ്പറ്റുള്ള ആളുകളായിട്ടാണ് കാരണം നമ്മൾ ഇവരെ കാണുന്നത്. കാരണം ഈ മേഖലകളിലേക്ക്, ഈ ആരോഗ്യ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അല്പമൊക്കെ മനസ്സാക്ഷി ഉണ്ടെങ്കിലേ ഈ മേഖലകളിൽ എന്ത് ചെയ്യാ, പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കുള്ളൂ. അതൊക്കെ നമ്മൾ ആശുപത്രിയിലൊക്കെ കാണുമ്പോൾ ചെല്ലുമ്പോൾ നമുക്ക് കാണുന്ന കാര്യമാണ്. കാരണം പല നേഴ്സുമാരും അവര് രോഗികൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നതും രോഗികൾക്ക് വേണ്ടി ഉറക്കമുളയ്ക്കുന്നതും എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ചെയ്തു കൊടുക്കുന്നത്. കാരണം അങ്ങനെയുള്ള ആളുകൾക്ക് ഈ മേഖലകളിൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അത് സത്യമായ കാര്യമാണ്. പക്ഷേ നമ്മുടെയൊക്കെ ചിന്തയെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഇത്തരം ഡോക്ടർമാരുടെ പെരുമാറ്റ രീതി. അത് ഈ വീഡിയോ കാണുന്നത് നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇവരുടെ മുഖഭാവം കണ്ടാൽ വളരെ കൃത്യമായിട്ട് അത് വെളിപ്പെട്ട കാര്യമാണ്. എല്ലാവരോടും ഒരു പുച്ഛമാണ്, ആവശ്യക്കാർ വന്നാൽ മതി, ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ സാധിക്കുള്ളൂ എന്ന്. എന്നാൽ ഇതൊന്നും സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. നമുക്കറിയാം, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു മേഖലയാണ് ഈ ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളത്. സാധാരണക്കാർക്കൊന്നും പറ്റില്ല, ഒരു നേഴ്സിനെ കൊണ്ടത് പറ്റില്ല. അത്രമാത്രം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ ചെയ്യേണ്ട പ്രവൃത്തിയാണ് ഈ സർജറി. അത്രയും ശ്രദ്ധാപൂർവം ചെയ്യേണ്ട സർജറി, ഇത്രയും സർജറി ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ മറന്നിടുക, അല്ലെങ്കിൽ തുണി മറന്നു വെക്കുക, പഞ്ഞി മറന്നു വെക്കുക, സർജറി ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂൾസുകൾ മറന്നു വെക്കുക എന്നൊക്കെ പറയുന്നത് അറിയാതെയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഒരിക്കലുമല്ല. ഇതൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നത് തന്നെയാണ്. ഇതിന്റെ പിന്നിൽ വ്യക്തമായ പദ്ധതികളും പ്ലാനുകളുമുണ്ട് എന്നുള്ളത് കൃത്യമാണ്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഈ വീഡിയോ ഞാൻ വെളിപ്പെടുത്തി തരാം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സർക്കാർ ഹോസ്പിറ്റലുകളിൽ ചെല്ലുന്ന ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച്. ഒന്നെങ്കിൽ സർജറി കഴിഞ്ഞ ആളുകൾ അവരുടെ ഉള്ളില് എന്തെങ്കിലും സർജറി ചെയ്യാൻ ഉപയോഗിച്ച ടൂളുകൾ നിക്ഷേപിക്കുക, അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ചെറിയൊരു കുട്ടി കൈ ഒടിഞ്ഞ് ആയിട്ട് ചെന്നിട്ട് കൈ മുറിച്ച് കളയേണ്ട അവസ്ഥയിലെത്തി. കാരണം മുറിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഒരു മനുഷ്യൻ ശ്വാസം മുട്ടിയിട്ട് ഞാനിപ്പം മരിക്കും, എനിക്ക് രണ്ട് ചെറിയ കുട്ടികളുണ്ട്, എന്നെ സഹായിക്കൂ എന്ന് നിലവിളിച്ച് പറഞ്ഞിട്ട് പോലും ഒരു മനുഷ്യപ്പറ്റുമില്ലാതെ അയാൾക്ക് വേണ്ട ചികിത്സ കൊടുക്കാതെ ആ മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. അതുപോലെ എത്ര സംഭവങ്ങൾ, ഡോക്ടർമാര് രോഗികളെ മർദ്ദിക്കുന്നു, ടെസ്റ്റുകളും സർജറികളും മാറി സംഭവിക്കുന്നു, ഇടതുകാല ഓപ്പറേഷൻ ചെയ്യുന്നു, വലതുകാല ഓപ്പറേഷൻ ചെയ്യുന്നു, ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു. ഇതൊന്നും മറന്നിട്ടോ അല്ലെങ്കിൽ ജോലി തിരക്കിനിടയ്ക്കിലോ മറന്നു പോകുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ വ്യക്തമായ പ്ലാനിങ് കൂടെ ചെയ്യുന്നത് മാത്രമാണ്. കാരണം അതിന്റെ എല്ലാ തെളിവുകളും നമ്മുടെ കയ്യിലുണ്ട്. നമുക്കറിയാം, സാധാരണക്കാരന് അവൻ എപ്പോഴും സഹായമായി അല്ലെങ്കിൽ ഓടിയെത്തുന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലാണ്. പൊതുവേ സമ്പത്തുള്ള ആളുകളൊന്നും ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കാറില്ല, ഇല്ല എന്നല്ല പറഞ്ഞ് ആശ്രയിക്കും. എന്നാൽ ഭൂരിപക്ഷം ആളുകൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ സാധാരണക്കാരന്റെ ആശ്രയം അവൻ എപ്പോഴും ഗവൺമെന്റ് സംവിധാനങ്ങളാണ്.
അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർ വന്നാ മതി, വന്നാൽ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന ഉത്തരവാദിത്തമില്ലാത്തൊരു സമീപനമാണ് ഇന്ന് പല ഗവൺമെന്റ് ഹോസ്പിറ്റലുകളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിന്റെ പിന്നിൽ ഒരു മാഫിയ സംഘം തന്നെ ഉണ്ടെന്ന് വ്യക്തമായ തെളിവുകളാണ്. കാരണം ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഈ സംഭവങ്ങളിലൊക്കെ നമ്മളിത് കൂട്ടി വായിച്ചാൽ ആരെങ്കിലും ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് സർജറിക്കോ മറ്റാവശ്യങ്ങൾക്കോ ചെല്ലുമോ? ഇനി എത്ര പൈസ ഇല്ലെങ്കിലും എത്ര പാവപ്പെട്ടവനാണെങ്കിലും അവൻ കടം വാങ്ങിച്ചെങ്കിലും മറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ആശ്രയിക്കില്ലേ? കാരണം അവന് ജീവന് ഭയമാണ്. ജീവൻ കിട്ടുന്ന എന്താ ഉറപ്പ്? അല്ലെങ്കിൽ സർജറി കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു വസ്തു അവന്റെ ഉള്ളിലുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ കാല് മാറി ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ എന്ത് വിശ്വസിച്ചാണ് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സാധാരണക്കാരൻ ചെല്ലുക? അപ്പൊ അവൻ സ്വാഭാവികമായിട്ട് കടം വാങ്ങിച്ചിട്ടാണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെല്ലും. ഇവരുടെ ലക്ഷ്യവും അത് തന്നെയാണ്, വേറൊന്നുമല്ല. ജനങ്ങള് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളെ ആശ്രയിക്കണം എന്ന ചില നിഗൂഢ ലക്ഷ്യങ്ങളാണ് ഇവർക്കുള്ളത്. അല്ലാതെ ഇവര് മറന്നിട്ടൊന്നും ചെയ്യുന്നല്ല, ഇവര് മനഃപൂർവ്വം ചെയ്യുന്ന തന്നെയാണ്. കഴിഞ്ഞ ദിവസം കെ ആനന്ദകുമാർ ഒരു ആശങ്ക അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആശങ്ക നമ്മൾ ന്യൂസുകളിലൊക്കെ കണ്ടതാണ്. കാരണം കോടിക്കണക്കിന് രൂപയുടെ വിദേശ നിക്ഷേപം നമ്മുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വരുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ആശങ്ക അറിയിച്ചിങ്ങനെയാണ്, ഇനി സാധാരണക്കാരന് ഒരു അസുഖം വന്നാൽ താങ്ങാൻ പറ്റുന്ന അവസ്ഥയാണോ എന്ന്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെയ്യുന്നതും രോഗികളെ ഇത്തരം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ള ഗൂഢ ലക്ഷ്യം മാത്രമാണ്. അതാണ് യാഥാർത്ഥ്യം. ഇത്രയും കോടികളുടെ നിക്ഷേപം ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ചെയ്യുമ്പോ, കാരണം നമുക്കറിയാം നമ്മുടെ നാട്ടിലേക്ക് ഉണ്ടായിരുന്ന ചെറിയ ചെറിയ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ഇപ്പൊ പൂട്ടിയിട്ടുണ്ട്. കാരണം മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ സാന്നിധ്യം കൂടിക്കൂടി വരികയാണ്. ആ മേഖലകളിലേക്കാണ് ഇന്ന് വിദേശത്തു നിന്നുള്ള കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് അദ്ദേഹം ആശങ്ക അറിയിച്ചത്. ഇതിനൊക്കെ പിന്നിൽ വ്യക്തമായ കറക്റ്റ് ലക്ഷ്യത്തോടെയുള്ള ഗൂഢ നീക്കങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ ആരും മറക്കാൻ പാടില്ല. കാരണം നമുക്കറിയാം, ഇന്ന് കേരളത്തില് തെരുവ് നായകളുടെ എണ്ണം കൂടി വരികയാണ്.
ഇതിനെ ഒഴിവാക്കണം എന്ന് ആരെങ്കിലും ശബ്ദിച്ചാൽ അവനെതിരെ പട്ടിപ്രേമികൾ അല്ലെങ്കിൽ നായ സ്നേഹികൾ, മൃഗസ്നേഹികൾ എന്നൊക്കെ പറഞ്ഞ കപട സ്നേഹികള് അതിനെതിരെ തിരിയാണെങ്കിൽ അവർക്കെതിരാണ് കേസ് കൊടുക്കുകയാണ്. കാരണം ഇവരുടെയൊക്കെ പിന്നിൽ ഇത്തരം ഗൂഢ ലക്ഷ്യമുള്ള മാഫിയയുടെ സാന്നിധ്യമാണ്. കാരണം ഈ നായ കടിച്ചാലേ എന്ത് ചെയ്യുക, വാക്സിൻ ചെലവാകും. ഈ വാക്സിൻ എടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ചില ആളുകൾക്ക് വാക്സിൻ എടുത്തിട്ട് മരണം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആളുടെ ന്യൂസുകൾ നമ്മൾ പരിശോധിച്ചറിയാൻ സാധിക്കും, വാക്സിൻ എടുത്ത ആളുകൾക്ക് പോലും പേവിഷബാധയേറ്റ് മരണം സംഭവിച്ചതായിട്ട്. അപ്പൊ ഇതിന്റെയൊക്കെ എത്രമാത്രം ക്വാളിറ്റി ഉണ്ടെന്നും നമ്മൾ തിരിച്ചറിയണം. അത് അപ്പൊ ഇതിന്റെ ആകെത്തുക എന്നുള്ളത് ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലേക്ക് ജനങ്ങൾ ഒഴുകണം എന്ന ലക്ഷ്യത്തോടെ മാത്രം സംഭവിക്കുന്ന ഇത്തരം തോന്നിവാസങ്ങളാണ്. അല്ലാതെ ഇവരാരും മറന്നു ചെയ്യുന്ന ഒന്നല്ല ഇത്. അപ്പൊ ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കൃത്യമായിട്ട് താഴെ കമന്റ് ചെയ്യുക. വീണ്ടും ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. നന്ദി.